ഈ ഒരു വീഴ്ച ഒരിക്കലും മറക്കില്ല കേട്ടോ. കാര്യം എന്താന്ന് പറയാം. ഇന്നലെ ചക്കുന്റെ ഫ്രണ്ട് റിയാനക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകുന്ന ഒരുക്കമാണ് ഇതൊക്കെ. അമ്മുമ്മ ടാറ്റ തന്നതല്ല, പോണ്ട പോണ്ടാന്ന് പറഞ്ഞതാണെന്ന് പിന്നീടാണ് കേട്ടോ മനസ്സിലായത്. കടയിൽ കയറിയപ്പോൾ ചക്കു നാഗവലിയുടെ അവസ്ഥയായിരുന്നു കേട്ടോ. ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. ആദ്യം അവക്ക് എന്നെ രണ്ടു മൂന്നെണ്ണം എടുത്തിട്ടാണ് കേട്ടോ കൂട്ടുകാരിക്കുള്ള ഗിഫ്റ്റ് എടുത്തത്. പതിവില്ലാതെ എന്റെ ഒരുപാട് സബ്സ്ക്രൈബറെ കണ്ടായിരുന്നു കേട്ടോ. പാലക്കാട് മുതൽ തൃശ്ശൂർ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ റിയാനക്കുട്ടിയുടെ ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ എട്ട് എട്ടര എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. മുമ്പ് ഞാൻ പലതവണ വീണിട്ടുണ്ടെങ്കിലും ഈ ഒരു വീഴ്ച ഞാൻ ജീവിതത്തിൽ മറക്കില്ല കേട്ടോ. കാരണം എന്റെ കൂടെ ചക്ക ഉണ്ടായിരുന്നത് കൊണ്ടാണ്. നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് കൊളത്തൂര് പോകുന്ന റൂട്ട് നല്ല കിടിലം റോഡായത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഴ്ച വീഴുന്നത്. മഴവെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി റോഡ് കുഴിച്ച് അതിനകത്ത് വലിയ കിണർ ഇറക്കിയിട്ടേക്കാണ്. ആ റോഡ് മൊത്തം കിണറേ ഉള്ളൂ. ഒരു ദിവസം കുഴിച്ചിട്ടിക്കും, ഒരു ദിവസം മൂടിയിട്ടേക്കും. കണ്ണിക്കൊള്ളാനുള്ളത് പിരിയത്ത് കൊണ്ടുവന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. എന്തായാലും എന്റെ കാലിനും കൈക്കും നല്ല പണി കിട്ടി. ഞങ്ങൾ പാവപ്പെട്ടവർ ഇതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നതെന്ന് അധികാരികൾക്ക് അറിയില്ലല്ലോ. എന്തായാലും ഇന്നലത്തെ ദിവസം എനിക്ക് ശിബുദിനായിരുന്നു. അപ്പൊ റോഡൊക്കെ ഒന്ന് നോക്കി പോണേ.